കോഴിക്കോട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുപോത്തിറങ്ങി. കോഴിക്കോട് കൂരാച്ചുണ്ടിലാണ് കാട്ടുപോത്തിറങ്ങിയത്. പെരുവണ്ണാമൂഴി വനമേഖലയിൽ നിന്നാണ് കാട്ടുപോത്ത് എത്തിയതെന്നാണ് നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി മേഘ്ന മുരളിയുണ്ട്. മേഘ്ന, വീണ്ടും കാട്ടുപോത്ത് എത്തിയിരിക്കുകയാണ്. ഏത് ഏതെങ്കിലും തരത്തിലുള്ള ശല്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീതി ജന സൃഷ്ടിക്കുന്ന അന്തരീക്ഷമൊക്കെ ഇപ്പോൾ നിലവിലുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
വിദ്യ, കോഴിക്കോട് കാരാച്ചുണ്ടിലാണ് ഇന്ന് രാവിലെ അഞ്ചു മണിയോടെ, പുലർച്ചെ അഞ്ചു മണിയോടെ കാട്ടുപോത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ കാട്ടുപോത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കാരാച്ചുണ്ട് മേഖലയിൽ ആണ് ഈ കാട്ടുപോത്തിനെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കാട്ടുപോത്ത് വളരെയധികം ഭീതി ജനങ്ങളിലേക്ക് പുലർത്തുന്നുണ്ട്. മാത്രമല്ല, ഇത് പല വീടിന്റെയും കോമ്പൗണ്ടുകളിലേക്ക്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പല വീടിന്റെയും കോമ്പൗണ്ടുകളിലേക്കും മറ്റും കയറി ജനങ്ങൾക്ക് വളരെയധികം ഭീതി തീർക്കുന്നുണ്ട്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. അവർ കാട്ടുപോത്തിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അത് പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങളടക്കം പല വീടുകളുടെയും കോമ്പൗണ്ടുകളിലേക്ക് കയറുന്നതും ജനങ്ങൾക്ക് വളരെയധികം ഭീതി സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാരാച്ചുണ്ട് മേഖലയിൽ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ കാരാച്ചുണ്ട് എന്ന് പറയുന്ന പ്രദേശം കുറച്ച് ജനങ്ങൾ അധികമായി താമസിക്കുന്ന ഒരിടമാണ്. അതുകൊണ്ട് തന്നെ കാട്ടുപോത്ത് ജനങ്ങളുടെ പുറകിലെ ഓടി പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ജനങ്ങൾക്കും ഇന്ന് അവർ ഇന്ന് പ്രവൃത്തി ദിവസമാണ്. അങ്ങനെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. എസ് എൽ സി പരീക്ഷ തുടങ്ങുകയാണ്. അങ്ങനെ തന്റെ ജീവിത ജനങ്ങളുടെ ജീവിത ക്രമം തന്നെ തെറ്റിയിരിക്കുകയാണ് ഈ കാട്ടുപോത്ത് ഭീതിയിൽ. ഇതിനെ പിടിക്കാനുള്ള ശ്രമം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടരുന്നുണ്ട്. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. പക്ഷേ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടി പാല് വാങ്ങാൻ പോയ കുറച്ച് ആൾക്കാരാണ് ഈ കാട്ടുപോത്തിനെ ആദ്യമായി കാണുന്നത്. പിന്നീട് ഈ കാട്ടുപോത്ത് സംഭവ സ്ഥലത്ത് വലിയ രീതിയിൽ ഭീതി സൃഷ്ടിച്ചു. പക്ഷേ നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വീടുകൾക്കും മറ്റും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ വീടിന്റെ കോമ്പൗണ്ടുകളിലേക്ക് അടക്കം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനെ പിടിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിദ്യ.
ശരി മേഘ്ന, വ്യക്തമാണ്. കോഴിക്കോട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുപോത്തിറങ്ങി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാട്ടുപോത്തിനെ പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കോഴിക്കോട് നിന്നും വിവരങ്ങളുമായി ചേർന്നത് മേഘ്ന മുരളിയാണ്.